മനോരോഗികളുണ്ടല്ലോ, അതായത് ആരെയും എന്തും പറയാൻ വേണ്ടി വിദേശത്തും നമ്മുടെ നാട്ടിലുമായിട്ടിരിക്കുന്ന ഒരുപാട് മനോരോഗികളുണ്ട്. എന്ത് കണ്ടന്റ് വന്നാലും ഇവന്മാരുടെ ഉള്ളിൽ കിടക്കുന്ന ഒരുതരം വൃത്തികെട്ട മനോഭാവമാണ് ഈ കമന്റായിട്ട് മാറുന്നത്. അപ്പൊ ഇവന്മാരെ ഭ്രാന്ത് പിടിപ്പിക്കണമെങ്കിൽ എന്തോ വേണം? കമന്റ് ഇടാനുള്ള അവസരം കൊടുക്കരുത്. ഇവനിരുന്ന് ഭ്രാന്ത് പിടിക്കണം. ഇവനൊരു വീഡിയോ കാണുമ്പോഴത്തേക്ക് ഇവനെ കമന്റ് എഴുതണമെന്ന് ആഗ്രഹമുണ്ട്, ഇവനെ നാല് തെറി പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള സ്പേസ് മാധ്യമങ്ങൾ ഒരുക്കി കൊടുക്കരുത്. അതായത് നിങ്ങളുടെ ഒരു കണ്ടന്റിലൂടെ ആൾക്കും മോശമുണ്ടാവുന്ന, അല്ലെങ്കിൽ മെന്റലി ആയാലോ അല്ലാതെയോ അവർക്ക് വിഷമമുണ്ടാവുന്ന അവസ്ഥ ഉണ്ടാവരുതെന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ സാബുമോൻ ചെയ്തതിനോട് എനിക്ക് യോജിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പിന്നെ അപ്പുറം കാണിച്ച ആളാണ് സാബുമോൻ. പുള്ളി ക്യാമറ വെച്ചിട്ട് ആൾക്കാരുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് കടന്നു കയറി അവരുടെ ഇമോഷൻസിനെ ഒപ്പിയെടുത്ത് അത് വിറ്റ് കാശാക്കിയ ഒരാളാണ് ആക്ച്വലി സാബുമോൻ. അപ്പൊ സാബു അത് പറയുന്നതിനകത്ത് പൂർണ്ണ അർത്ഥമില്ല. പക്ഷേ അതേസമയം അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യം ഇൻഡയറക്റ്റ്ലി നിങ്ങളെല്ലാം ചിന്തിക്കേണ്ട കാര്യമാണ്, ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ആരുടെയും കണ്ടന്റ് എടുത്തോ, ആരുടെയും കണ്ടന്റ് പകർത്തിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷേ അവരോട് ചോദിക്കണം, ഇതിൽ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?